Hi all friends, welcome to MTM Political Talk. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ജൂൺ 5 ആണല്ലോ, ലോക പരിസ്ഥിതി ദിനമാണല്ലോ ഇന്ന്. നമ്മൾ അതേക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ജൂൺ 5-നെങ്കിലും ചർച്ച ചെയ്തില്ലെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമായി പോകും. ജൂൺ 5 അത് ലോക പരിസ്ഥിതി ദിനമായി കൊണ്ടാടുന്നത് തന്നെ നമ്മളെ ഇത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇത്തരം വിഷയങ്ങൾ നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നതും അതിനൊരു ദിവസം തീരുമാനിച്ചിട്ടുള്ളതും ആ ദിവസം നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും ഉണ്ട്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണല്ലോ. ഇന്ന് നമ്മൾ വീടിന് പുറത്തിറങ്ങുമ്പോൾ ആദ്യം കാണുന്ന സാധനം തന്നെ പ്ലാസ്റ്റിക്കാണ്. പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് നമ്മൾ വീടിന് പുറത്തിറങ്ങിയാൽ ഏറ്റവും ആദ്യം നമ്മളുടെ ദൃഷ്ടിയിൽ പതിയുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവൻ പ്ലാസ്റ്റിക്കിനെതിരെ പ്രചരണം നടത്തുന്നു. ചില രാജ്യങ്ങൾ ഭാഗികമായി പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുമുണ്ട്. തീർച്ചയായും ഈ ലോക പരിസ്ഥിതി ദിനത്തിലും പ്ലാസ്റ്റിക്കിനെതിരെ പൊരുതേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് നമ്മൾക്ക് വിരൽ ചൂണ്ടേണ്ടതുണ്ട്. പ്ലാസ്റ്റിക് നിയന്ത്രണം നമ്മൾ ഓരോരുത്തരുടെയും സ്വയം ഏറ്റെടുക്കണം. പ്ലാസ്റ്റിക് നിരോധനം നമ്മൾ അധികാരികളുടെ മാത്രം ഉത്തരവാദിത്തമായി കരുതാതെ നമ്മുടെ ഓരോരുത്തരുടെയും അതൊരു ഉത്തരവാദിത്തമായി നമ്മൾ അത് സ്വയം ഏറ്റെടുക്കണം. വരുന്ന തലമുറക്ക് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ എടുത്ത് കാണിക്കുവാൻ വേണ്ടിയാണ് എല്ലാ വർഷവും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. 1972-ലാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി തിരഞ്ഞെടുത്തത്. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ രാജ്യങ്ങളും അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഈ ദിവസം നിരവധി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പുതിയ തലമുറയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. തീർച്ചയായും ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിന് ഓരോ ആശയങ്ങൾ വെച്ചാണ് അത് കൊണ്ടാടുന്നത്, ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആശയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. നമ്മൾ പരിസ്ഥിതി ദിനത്തിൽ മരം നടുക എന്നതിൽ ഒതുക്കുകയാണ് എല്ലാ പരിപാടികളും. അങ്ങനെയല്ല വേണ്ടത്.
ഒരു ദിവസത്തെ പ്രഭാതം ആരംഭിക്കുമ്പോൾ അന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്, നമ്മളൊരു മരം നട്ടു, നമ്മുടെ കർത്തവ്യം, നമ്മുടെ കടമ നിർവഹിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കരുത്. ഇത് ഒരു സാമൂഹ്യ വിപത്താണ് ഈ പ്ലാസ്റ്റിക് എന്നത്. ഇതിനെ തീർച്ചയായും പ്രകൃതിയിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടതുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ബാഗ് നമ്മൾ വലിച്ചെറിയുമ്പോൾ അത് ചെന്ന് അവസാനിക്കുന്നത് ഒരു മരത്തിന്റെ വേരിലായിരിക്കും. തീർച്ചയായും ആ മരത്തിന്റെ വേരിൽ അത് പറ്റിപ്പിടിച്ച് അവിടെ ഇരുന്ന് വർഷങ്ങളോളം കാലങ്ങളോളം അവിടെ ഇരുന്നാലും അത് നശിച്ചു പോകുന്നില്ല. ആ മരത്തിന്റെ വേരിന്റെ പ്രവർത്തനത്തെ തന്നെ അത് ബാധിക്കുന്നു. ആ മരം ഉണങ്ങുന്നതിന് വരെ അത് കാരണമായി തീരുകയാണ്. ഇതാണ് ഈ പ്ലാസ്റ്റിക് നിരോധനം. പിന്നെ മണ്ണിൽ അത് ലയിക്കുന്ന ഒരു സാധനമല്ലാത്തത് കൊണ്ട് മണ്ണിൽ അത് തീർച്ചയായും അത് ലയിക്കാതെ ചേരാതെ കിടക്കുകയാണ്. ഇതാണ് ഇക്കുറി ലോക പരിസ്ഥിതി ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ പ്ലാസ്റ്റിക് നിരോധനത്തെക്കുറിച്ച് ഇത്രയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായും മിക്ക രാജ്യങ്ങളും പ്ലാസ്റ്റിക് നിരോധനം ഭാഗികമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ അതിന് വലിയ പ്രാധാന്യം നൽകുന്നുമുണ്ട്. ഈ പ്ലാസ്റ്റിക് നിരോധനം തന്നെയാണ് ഈ വർഷത്തെ ആശയവും. അത് നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമുണ്ട്. പ്ലാസ്റ്റിക് നിരോധനം ഐക്യരാഷ്ട്രസഭയുടെയോ സർക്കാരുകളുടെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ മാത്രം ഉത്തരവാദിത്തമായി കരുതാതെ ആ നിരോധനം നമ്മൾ സ്വയം നടപ്പാക്കുകയാണെങ്കിൽ അത് പരിസ്ഥിതിക്ക് ഒരുപാട് ഗുണം ചെയ്യും. ആ നിയമം നടപ്പാവും. നമ്മൾ സ്വയം നടപ്പാക്കുകയാണെങ്കിൽ മാത്രമേ അത്തരം ഒരു നിയമം നടപ്പാകുകയുള്ളൂ. അല്ലെങ്കിൽ ആ നിയമം കടലാസിൽ മാത്രമായിരിക്കും. തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല എന്ന ഒരു പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സമൂഹത്തെ, ഈ ഭൂമിയെ, ഈ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കുവാൻ സാധിക്കും. അതിന് നമ്മൾ എല്ലാവരും ഓരോരുത്തരും അതിന് ശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ ദിനം, ഈ ഓർമ്മപ്പെടുത്തൽ അതിനൊക്കെ ഉതകുന്നതായിരിക്കട്ടെ. ഈ ആവശ്യകത അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും. ഈ ഭൂമിയിൽ താമസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെടുന്നത് മനുഷ്യനെ പോലെ തന്നെയാണ്. മനുഷ്യനെ പോലെ തന്നെയാണ് ഈ ഭൂമിയിൽ മറ്റുള്ള ജീവജാലങ്ങൾക്കും അവകാശങ്ങളുണ്ട്. മറ്റു ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ അവകാശങ്ങളുണ്ട് എന്നതിൽ തർക്കമില്ല. ഇതിന്റെയൊക്കെ അടിസ്ഥാനം പ്ലാസ്റ്റിക് ഉപയോഗം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. അതിലേക്കാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധ തിരിക്കേണ്ടത്. തീർച്ചയായും നമുക്ക് പ്രതിജ്ഞ എടുക്കാം, ഈ പ്ലാസ്റ്റിക് നിരോധനത്തിൽ നമ്മളും സ്വയം പങ്കാളികളാകും എന്ന്. ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് ഈ പ്രതിജ്ഞ മുറുകെ പിടിച്ചുകൊണ്ട് ലോക പരിസ്ഥിതി ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു ഒന്നുകൂടി, പ്ലാസ്റ്റിക് നമുക്ക് നിരോധിക്കേണ്ടതുണ്ട്. നമ്മൾ സർക്കാരുകളെയോ ലോകരാജ്യങ്ങളെയോ ഐക്യരാഷ്ട്രസഭയെയോ തദ്ദേശ സ്ഥാപനങ്ങളെയോ ആശ്രയിക്കാതെ നമ്മൾ സ്വയം പ്ലാസ്റ്റിക് നിരോധനത്തിന് മുൻകൈയെടുക്കണം, മുൻകൈയെടുത്തിറങ്ങണം. എന്നാലേ നമ്മുടെ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോക പരിസ്ഥിതി ദിനത്തിന് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്തൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.